ഇപ്പോൾ ചെറുപ്പത്തിൽ ഇഷ്ടമല്ലാത്ത പല സാധനങ്ങളും നമുക്ക് വലുതാവുമ്പോൾ ഒരു കൊതി തോന്നും എന്ന് പറയുന്നത് സത്യം തന്നെയല്ലേ? അതിനൊരു ഉദാഹരണമാണ് ഈ തോരൻ, കപ്പയ്ക്കയും പയറും കൊണ്ടുള്ള ഈ തോരൻ. പണ്ട് അമ്മ ഇതുണ്ടാക്കി തരുമ്പോൾ വലിയ താല്പര്യമൊന്നും ഇല്ലെങ്കിലും കഴിക്കും, അത്ര തന്നെ. പക്ഷേ ഇന്ന് കപ്പയ്ക്ക കിട്ടിയാൽ ആദ്യം തോന്നുക ഈ തോരൻ ഉണ്ടാക്കാൻ തന്നെയാണ്. ഇപ്രാവശ്യം കപ്പയ്ക്ക കിട്ടിയപ്പോൾ ഞാൻ കരുതി ഈ തോരൻ്റെ റെസിപ്പി നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് പയറ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി കുക്കറിൽ ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് വേവിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ പയറ് വേവാൻ ഒരുപാട് വെള്ളം വെക്കേണ്ട ആവശ്യമില്ല. പയറ് മുങ്ങിക്കിടക്കുന്ന പരുവത്തിന് വെള്ളം വെച്ചാൽ മതിയാകും. അപ്പോൾ ഓരോ സ്ഥലത്ത് കിട്ടുന്ന പയറിൻ്റെ വേവ് അനുസരിച്ച് നിങ്ങളത് വേവിച്ചെടുക്കണം. ഒരുപാട് ഉടഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഈ തോരനിലേക്ക് വേണ്ടിയിട്ടുള്ള കപ്പയ്ക്ക റെഡിയാക്കി എടുക്കാം. അപ്പോൾ കപ്പയ്ക്ക, പപ്പായ, കപ്പളങ്ങ അങ്ങനെ പല പേരുകളുണ്ട്, എങ്കിലും സംഭവം ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കപ്പയ്ക്കയുടെ പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ പകുതി എടുത്ത് നല്ലപോലെ തൊലി കളഞ്ഞ് അതിൻ്റെ അരിയൊക്കെ കളഞ്ഞ് നമുക്ക് വൃത്തിയാക്കി എടുക്കാം. അപ്പം നമ്മൾ തോരന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള കഷ്ണങ്ങൾ ചെറുതായിട്ട് കൊത്തിപ്പൊടിച്ച് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല വൃത്തിക്ക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ സമയം ഈ തോരന് വേണ്ടിയിട്ടുള്ള പയർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ തോരനിലേക്ക് കുറച്ചധികം വെന്ത പയറാണ് ഇഷ്ടം. അപ്പോൾ നിങ്ങളുടെ പരുവത്തിനനുസരിച്ച് പയർ വേവിച്ചെടുക്കണം. ഇനി നമുക്ക് ഈ തോരനേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു 3/4 കപ്പ് തേങ്ങ ചിരുകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ ജീരകം, നല്ല ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഒരല്ലി വെളുത്തുള്ളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് തോരന് ആവശ്യമായിട്ടുള്ള മഞ്ഞപ്പൊടിയാണ് ചേർക്കേണ്ടത്. അതിന് ഞാനൊരു 1/2 ടീസ്പൂൺ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലപോലെ നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ തോരൻ പരുവത്തിന് അരച്ചെടുക്കണം. അപ്പോൾ ജീരകവും വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പയ്ക്കകത്തേക്ക് അരപ്പ് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ 1/2 മുതൽ 3/4 ടീസ്പൂൺ വരെ കാശ്മീരി മുളക് പൊടി. ഇതെല്ലാം കൂടെ നമുക്ക് ചേർത്ത് നല്ലപോലെ ഒന്ന് പെരട്ടി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞങ്ങൾ വളരെ കുറച്ച് എരിവ് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയേ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്ക് തോരനുണ്ടാക്കാം. അതിനായിട്ട് അടികട്ടിയുള്ള ഒരു ചീനച്ചട്ടിയിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ എണ്ണയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. അപ്പോൾ ഞാനൊരു 3/4 ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. അതായിട്ട് ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കൊച്ചുള്ളി കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം.
ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു സാധനം ചേർക്കാൻ വിട്ടുപോയി. അത് മറ്റൊന്നുമല്ല, ഒരു അര ടീസ്പൂൺ ഉഴുന്നുപരിപ്പാണ്. അപ്പോൾ ഉഴുന്നുപരിപ്പ് കൂടി ചേർത്ത് അത് നന്നായിട്ട് മൂത്തതിന് ശേഷമാണ് നമ്മൾ കൊച്ചുള്ളി ചേർക്കാറ്. അപ്പോൾ നമ്മുടെ ഇവിടെ കടുവറുത്ത സാധനങ്ങളെല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് പുരട്ടി വെച്ചിട്ടുള്ള കപ്പയ്ക്ക ചേർത്ത് കൊടുക്കാം. കപ്പയ്ക്ക ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കരിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഡ്രൈഡ് കരിവേപ്പിലയാണ്. അപ്പം ഞാനത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് കരിവേപ്പില ഉണ്ടെങ്കിൽ അത് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് വെള്ളമൊന്നും ഒഴിക്കാതെ നമുക്കൊരു അടപ്പ് വെച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം, കാരണം അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം പപ്പായ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പ് ചേർക്കുമ്പോൾ പപ്പായ എല്ലാം ഒരു സൈഡിലേക്ക് നടുക്കൂന്ന് മാറ്റിയിട്ട് നടുക്ക് അരപ്പിട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അരപ്പിൻ്റെ പച്ചച്ചുവയൊക്കെ മാറാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നടുക്ക് അരപ്പിട്ടിട്ട് നമ്മൾ സൈഡിലേക്ക് മാറ്റി വെച്ച കപ്പയ്ക്കയെല്ലാം അരപ്പിൻ്റെ മേളിലേക്ക് ഇതുപോലെ വെച്ച് ഒന്നുകൂടെ അടപ്പ് വെച്ച് അടച്ച് വെച്ച് വേവിക്കും. ഇതിനെ തപ്പി പൊത്തി വെച്ച് വേവിച്ചെടുക്കുക എന്നാണ് വീട്ടിലൊക്കെ പറയാറ്. അപ്പോൾ അരപ്പിൻ്റെ പച്ചക്കുത്തങ്ങ് മാറും. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മളിത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള പയറ് ചേർത്ത് കൊടുക്കാം. പയറൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്വാദിഷ്ടമായ പപ്പായ പയർ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു തോരനാണ്. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. കൂടാതെ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. അപ്പോൾ മറ്റൊരു റെസിപ്പിയുമായി നെക്സ്റ്റ് ടൈം കാണാം. അതുവരേക്കും ബൈ.